സർവശക്തനേ സർവ്വജ്ഞനേ ജഗത് സർവസംസ്തുതമൂർത്തേ ഭവത്പദം സർവവ്യാപിനേ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. നിത്യമല്ലാത്ത മായാപ്രപഞ്ചത്തിൽ നിത്യനും സത്യബോധാത്മകനും നീ, ശുദ്ധിയും ഭവദ്ഭക്തിയും ഞങ്ങളിൽ അരുളേണം. സർവലോകാന്തര്യാമിയാം താവക ദിവ്യചൈതന്യബോധോദയത്തിനാൽ ഭവ്യശീലരായി തീരട്ടെ ഞങ്ങൾ നിൻ കനിവാലേ. ഭീരുതയും അസത്യമസൂയയും ലോഭക്രോധാദി ദുർഗുണമൊന്നുമേ ഞങ്ങളിൽ സ്പർശമേൽക്കാതിരിക്കട്ടെ ഒരു നാളും. ആർജവം ക്ഷമ സത്യം പരസ്നേഹം കീർത്തനീയമാം ത്യാഗാദി സദ്ഗുണം ഞങ്ങൾക്കെന്നും നിസർഗസിദ്ധങ്ങളായി ഭവിക്കേണം. സത്യമായനുദ്വേഗകരങ്ങളായി പഥ്യമാം നല്ല വാക്കുകൾ മാത്രമേ നിത്യം നാവിലുദിക്കുമാറാകേണം കരുണാലോ. ചഞ്ചലമാം മനസ്സും ബാഹ്യേന്ദ്രിയ സഞ്ചയങ്ങളും സ്വാധീനമാക്കുവാൻ സഞ്ചിതമായ ശക്തിയും ഞങ്ങളിൽ ഉണരേണം. ശക്തിരൂപനിൻ ശക്തിയും വീര്യവും ജ്ഞാനരൂപനിൻ ജ്ഞാനവും മോജസും തേജോരൂപനിൻ തേജസ്സും ഞങ്ങളിൽ ഉയരേണം. വന്ദനീയനാം നാഥ ഭവത്പദം ചിന്ത ചെയ്യും സമസ്ത ജനങ്ങളും സന്തതം സുഖക്ഷേമ സംതൃപ്തരായി ഭവിക്കേണം. മൃത്യുവിൽ നിന്ന മൃത്യുവിലേക്കുമേ സത്തയിലേക്കസത്തയിൽ നിന്നും നീ ഭക്തപാലനലോലായി ഞങ്ങളെ നയിക്കേണം.
അന്ധമാകുമീ ആന്ത്യത്തിൽ നിന്നുടൻ ബന്ധുരമാകും ജ്യോതിസിൽ ഞങ്ങളെ സന്തതം നയിച്ചിടുവാൻ നിൻ പദം നമിക്കുന്നേൻ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതത്ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ.